ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ഗണിതമാണ് കേട്ടോ. STANDARD 10 ഗണിതം. അതിലെ ഫസ്റ്റ് ചാപ്റ്റർ. നമ്മളെ ബുക്ക് മാറിയിട്ടുണ്ടല്ലേ ഈ വർഷം. അപ്പോൾ ഈ വർഷം മാറിയിട്ടുണ്ട് 2025-ൽ. അപ്പോൾ ആ പുതിയ ബുക്കാണ് നമ്മളിവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അതിൽ ഫസ്റ്റ് ചാപ്റ്റർ എന്താണ്? സമാന്തര ശ്രേണികളാണ്. അതുപോലെ രണ്ടാമത്തെ വൃത്തങ്ങളും കോണുകളും, മൂന്നാമത്തത് സമാന്തര ശ്രേണിയും ബീജഗണിതവും, നാലാമത്തത് സാധ്യതകളുടെ ഗണിതം, അഞ്ചാമത്തത് രണ്ടാം കൃതി സമവാക്യങ്ങൾ, ആറാമത്തെ ചാപ്റ്റർ ത്രികോണമിതി, ഏഴാമത്തത് സൂചക സംഖ്യകൾ. പാർട്ട് 1-ൽ ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഈ 7 ചാപ്റ്ററാണ് പാർട്ട് 1-ലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കണം? ഇപ്രാവശ്യം എല്ലാവർക്കും എന്താണ്, ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും എന്താണ് ഫുൾ A+ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്താണ്, നമുക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ എന്താണ് നമുക്ക് ഫുൾ A+ തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, ഈ പബ്ലിക് എക്സാമിന് വാങ്ങാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററായ സമാന്തര ശ്രേണികൾ നമുക്ക് നോക്കാം. നോക്കൂ, ഒന്നാമത്തെ ചാപ്റ്റർ എന്താണ്? സമാന്തര ശ്രേണികളാണ് കേട്ടോ. അപ്പൊ സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, പാറ്റേൺ അറിയാലോ അല്ലേ നിങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ പഠിച്ചതാണ് പാറ്റേൺ. ഇപ്പൊ 2 4 6 8 അല്ലേ, എന്താണ് തുടർച്ചയായിട്ടുള്ള സംഖ്യകൾ കൂട്ടി കൂട്ടി പോകുന്നതാണ് അല്ലേ. അതുപോലെ നമുക്ക് എന്താണ് 1 3 5 7 9 എക്സെട്ര അല്ലേ. അതും എന്താണ് ഒരു പാറ്റേണിൽ പോകുന്നതല്ലേ. 2 2 കൂട്ടി പോവാണ് അല്ലേ. ആദ്യത്തെ നമ്പറിനോട് 2 കൂട്ടിയപ്പം ഒന്നിനോട് 2 കൂട്ടിയപ്പോൾ 3 അല്ലേ, മൂന്നിനോട് 2 കൂട്ടിയപ്പോൾ 5, അഞ്ചിനോട് 2 കൂട്ടിയപ്പോൾ 7 അല്ലേ. അപ്പോൾ ഒരു പാറ്റേൺ ആയി പോകുന്നതല്ലേ. അതാണ് എന്ത്? സമാന്തര ശ്രേണി. ഇവിടെ നോക്കൂ, സംഖ്യാക്രമങ്ങൾ നോക്കിയേ. എണ്ണൽ സംഖ്യകൾ നമുക്കറിയാം അല്ലേ, 1 2 3 4 5 6 7 8 അല്ലേ. അതുപോലെ ഇരട്ട സംഖ്യകൾ 2 4 6 8 10. ഒറ്റ സംഖ്യകളോ 1 3 5 7 9 എക്സെട്ര അല്ലേ. പിന്നെ എണ്ണൽ സംഖ്യകളുടെ പകുതി എന്താണ്? എണ്ണൽ സംഖ്യ 1 2 3 അല്ലേ. അപ്പോൾ ഇതിന്റെ പകുതി എന്താ? 1-ന്റെ പകുതി അര അല്ലേ, 2-ന്റെ പകുതി 1, 3-ന്റെ പകുതി എത്രയാ? 1.5 അല്ലേ. അടുത്തത് 4, 4-ന്റെ പകുതി എത്രയാ? 2, അങ്ങനെ പോകും അല്ലേ. ഇനി നോക്കൂ, എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളാണെങ്കിലോ അതാ എണ്ണൽ സംഖ്യ അല്ലേ. അതിന്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ അതാ 1-ന്റെ സ്ക്വയർ എത്ര? 1-ന്റെ വർഗ്ഗം 1 അല്ലേ. 2-ന്റെ വർഗ്ഗം എത്രയാണ്? 4. 2 × 2 4 അല്ലേ. 3-ന്റെ വർഗ്ഗം എന്താണ്? 3 × 3 9 അല്ലേ. അതാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ ഇതുപോലെ ഇത് നോക്കിയേ, ഇത് ഒന്നിനോട് 1 കൂട്ടിയപ്പോൾ 2, രണ്ടിനോട് 1 കൂട്ടിയപ്പോൾ 3 അല്ലേ. അപ്പൊ 1 കൂടി കൂടി പോവാണിത്. അതുപോലെ ഇരട്ട സംഖ്യയിൽ നോക്കിയേ, രണ്ടിനോട് 2 കൂട്ടിയപ്പോൾ 4, നാലിനോട് 2 കൂട്ടിയപ്പോൾ 6 അല്ലേ. അത് നോക്കിയാൽ ഒരു സംഖ്യ തന്നെ കൂട്ടി കൂട്ടി പോവല്ലേ. അതേപോലെ ഒറ്റ സംഖ്യയിലും അതേപോലെ 2 കൂട്ടി കൂട്ടി പോകുന്ന അല്ലേ. അതേപോലെ ഇതിലൊക്കെ എന്താണ് അങ്ങനെ ഒരു അതായത് ഏതെങ്കിലും ഒരു നിയമം അനുസരിച്ച് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണെന്ത് ഈ സംഖ്യാശ്രേണി എന്ന് പറയുന്നത് അല്ലേ. സംഖ്യാശ്രേണി എന്ന് എന്താ? നമ്പർ സീക്വൻസ് എന്നാ പറയുന്നത് എന്താണ്? ഇതുപോലെ ഏതെങ്കിലും നിയമം അനുസരിച്ച് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എന്നിങ്ങനെ ക്രമമായി എഴുതിയ ഒരു അപ്പൊ എന്താണ്? അപ്പൊ സംഖ്യാശ്രേണി എന്താന്ന് മനസ്സിലായല്ലോ. എന്താണ്? ഏതെങ്കിലും നിയമം അനുസരിച്ച് ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് എങ്ങനെ എന്നിങ്ങനെ ക്രമമായി എഴുതുന്നൊരു കൂട്ടം, മൂന്നാമത്തേത്, നാലാമത്തെ, അഞ്ചാമത്തേത് അല്ലേ, എന്നിങ്ങനെ ക്രമമായി എഴുതുന്ന ഒരു കൂട്ടം സംഖ്യകളെയാണ് എന്ത്? സംഖ്യാശ്രേണി എന്ന് പറയുന്നത് അല്ലെ? നമ്പർ സീക്വൻസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കൂ, പലതരം അളവുകൾ കണക്കാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം ശ്രേണികൾ രൂപപ്പെടാം. ഉദാഹരണമായി എന്താണ്? ത്രികോണം, ചതുർഭുജം, പഞ്ചഭുജം എന്നിങ്ങനെ വശങ്ങളുടെ എണ്ണം അനുസരിച്ച് എന്താണ് ഈ ബഹുഭുജങ്ങളെ ക്രമീകരിച്ചാൽ അവയുടെ അകക്കോണുകളുടെ തുക എന്തായിരിക്കും? ത്രികോണത്തിന്റെ അകക്കോണിന്റെ തുക എത്ര? 180. അതുപോലെ എന്താണ് ചതുർഭുജത്തിന്റെ 360, പഞ്ചഭുജത്തിന്റെ 540 അല്ലെ? അപ്പൊ എന്താണ് 180 കൂടി കൂടി പോവല്ലേ? 180നോട് 180 കൂട്ടിയാൽ 360, 360നോട് 180 കൂട്ടിയാൽ 540 അല്ലെ? അങ്ങനെ എന്താണ് 180 കൂടി കൂടി പോവാണ് അല്ലേ? അപ്പൊ ഇതൊരു ശ്രേണിയാണ് അല്ലേ? അപ്പൊ 180, 360, 540 എക്സെട്രാ എന്ന് പറഞ്ഞൊരു ശ്രേണി കിട്ടും അല്ലേ? ഇനി നോക്കൂ, മറ്റൊരു ഉദാഹരണമായി ഈ ചിത്രങ്ങൾ നോക്കുക. നോക്കിയാ ഈ ചിത്രം നോക്കിയാ കേട്ടോ, 1 മീറ്റർ. ആദ്യം എന്താണ്? ത്രികോണാണ് അല്ലേ? അപ്പൊ ഇതൊരു മീറ്റർ, 1 മീറ്റർ, പിന്നെ വേറൊരു ത്രികോണം കൂടി ആ ത്രികോണത്തിന് കൊടുത്തിട്ടുണ്ടാക്കി അല്ലേ, 1 മീറ്റർ വെച്ചിട്ടല്ലേ? അപ്പൊ അതിന്റെ ഓരോ ചിത്രത്തിനും എന്താണ് ഏറ്റവും വലിയ ത്രികോണത്തിന്റെ കർണത്തിന്റെ എന്താണ് നീളം മീറ്ററിൽ എഴുതിയാ എങ്ങനെ വരിക? എന്താ ഓരോ ചിത്രത്തിലെയും ഏറ്റവും വലിയ ത്രികോണത്തിന്റെ കർണത്തിന്റെ നീളം അല്ലേ? അപ്പൊ ഈ ത്രികോണത്തിന്റെ കർണത്തിന്റെ നീളം ഇത് അല്ലേ? അതുപോലെ ഈ ത്രികോണത്തിന്റെ വലിയതിന്റെ പറഞ്ഞിരിക്കില്ലേ? അപ്പൊ ഈ ഇത് കർണം ഇത് അല്ലേ? ഇതിനെ ഇത് കർണം. അപ്പൊ ഇതിന്റെ എത്ര ആയിരിക്കും? √2 അല്ലേ? √2. ഇത് എത്ര ആയിരിക്കും? √3, 2 അന്ന് ഇങ്ങനെ നമുക്ക് കിട്ടും അല്ലേ? എന്നിങ്ങനെ 2 മുതലുള്ള സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗമൂലങ്ങളുടെ ശ്രേണിയാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? എന്താണ്? 2 മുതലുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗമൂലങ്ങളുടെ എന്താണ് ശ്രേണിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ശ്രേണിയെ തന്നെ പല തരത്തിൽ എന്താക്കാം നമുക്ക് വിവരിക്കാൻ പറ്റൂ അല്ലെ? ഉദാഹരണമായി ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണിയാണെന്ത്? 1, 11, 21, 31 എക്സെട്ര അല്ലെ? അടുത്ത എന്താ 41, അങ്ങനെ അങ്ങനെ പോകും അല്ലേ? അപ്പൊ ഇതിനെ മറ്റൊരു തരത്തിൽ ആദ്യം എന്താ ഒന്നിങ്ങനെ പറയാം അല്ലെ? ഒന്നിൽ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണി 1, 11, 21, 31. ഇതിനെ തന്നെ നമുക്ക് എന്താക്കാം? 10 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം കിട്ടുന്ന എണ്ണൽ സംഖ്യകളുടെ ശ്രേണിയും ഇതിനെ പറയാൻ പറ്റും. ഓക്കെ. ഓക്കെ, അതുപോലെ ഇതിനെ വേറൊരു തരത്തിൽ നമുക്ക് പറഞ്ഞൂടെ? ആദ്യത്തെ സംഖ്യനോട് 10 കൂട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടും. അതുപോലെ രണ്ടാമത്തെ സംഖ്യയോട് 10 കൂട്ടിയാൽ മൂന്നാമത്തെ സംഖ്യ കിട്ടും. മൂന്നാമത്തെ സംഖ്യയോട് 10 കൂട്ടിയാൽ നാലാമത്തെ സംഖ്യ കിട്ടും അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഓരോ തരത്തിൽ അതിനനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഇതിനെ പല തരത്തിൽ നമുക്ക് എന്താക്കാം പറയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇതൊന്ന് പറഞ്ഞു നോക്ക്, ഇതിനെ ഇനി എങ്ങനെയൊക്കെയാ പറയാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ടീച്ചർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നമുക്ക് 10ാം ക്ലാസ് ആണ്. അപ്പോൾ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം വിവരിച്ച് പറഞ്ഞു തരികയാണ്. ഓരോ എങ്ങനെയൊക്കെയാണ് ചോദിക്കുക നമുക്ക് അറിയാൻ പറ്റൂല അല്ലേ? അപ്പോൾ നമുക്ക് ടെക്സ്റ്റിലുള്ള ഭാഗങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയാൽ ഒരേ ഏത് ഭാഗത്ത് എങ്ങനെ ക്വസ്റ്റ്യൻ തന്നാലും നമുക്ക് എന്താക്കാൻ പറ്റും, ആൻസർ ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, then നോക്കൂ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. പൊട്ടുകൾ അടുക്കി ത്രികോണം ഉണ്ടാക്കാന്നാണ് അല്ലേ? ഈ പൊട്ടുകൾ ആദ്യത്തെ ത്രികോണം നോക്ക് ചെറുതാണ് അല്ലേ? എത്ര പൊട്ടുകളാണ് ഇതിലുള്ളത്? 3 അല്ലേ? അടുത്തത് നോക്കൂ, ഇതും രണ്ടാമത്തെ ഒരു ത്രികോണമാണ് അല്ലേ? പക്ഷെ ഇതിൽ എത്ര പൊട്ടുകളുണ്ട്? 6 അല്ലേ? ഇതിനോ ഇത് അതിലും വലുതാണ് അല്ലേ? അപ്പൊ ഇതിനെത്രയാ ഉള്ളത്? നോക്കൂ, 1 2 3 4 5 6 7 8 9 10 അല്ലേ? അപ്പൊ ഇവിടെ 3 6 10 അല്ലേ? അങ്ങനെയാണ് ഇത് വരുന്നത് അല്ലേ? ഈ പൊട്ടുകൾ അടുക്കി വെച്ച എണ്ണം. അപ്പം ഓരോ ത്രികോണത്തിലുമുള്ള പൊട്ടുകളുടെ എണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ആദ്യത്തേലോ എന്താ 3, രണ്ടാമത്തേലോ 6, പിന്നെയോ മൂന്നാമത്തേലോ 10 അല്ലേ? ഇനി തുടർന്നുള്ള 3 ത്രികോണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട പൊട്ടുകളുടെ എണ്ണം കണക്കാക്കാൻ. ഇനി എന്താണ്? തുടർന്ന് 3 ത്രികോണങ്ങൾ ഉണ്ടാക്കണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ആദ്യം എന്താണ് ആ ത്രികോണം ഉണ്ടാക്കാൻ 3 ത്രികോണം ഉണ്ടാക്കില്ല. അപ്പോൾ ഒന്നാമത്തെ എത്ര ഉണ്ടാക്കാൻ എത്ര പൊട്ട് വേണം, രണ്ടാമത്തെ ഉണ്ടാക്കാൻ എത്ര പൊട്ട് വേണം, മൂന്നാമത്തെ ഉണ്ടാക്കാൻ എത്ര പൊട്ട് വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നോക്കിയാൽ തുടർന്നുള്ളതാണ് അല്ലേ? അപ്പൊ ആദ്യം എന്താണ് 3 അല്ലേ, രണ്ടാമത്തെ 6, അടുത്ത് 10 അല്ലേ? അപ്പൊ നമ്മൾ നോക്കിയേ അടുത്ത എത്ര ആയിരിക്കും എന്നുള്ളത്. ഇവിടെ നമ്മൾ 3നോട് എന്ത് കൂട്ടിയപ്പോഴാണ് 6 കിട്ടിയത്? 3നോട് 3 കൂട്ടിയപ്പോഴാണ് 6 കിട്ടിയത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതാം. നോക്കിയേ, 3നോട് 3 കൂട്ടിയപ്പോഴാണ് 6 അല്ലേ? ഇനി 6നോട് എന്ത് കൂട്ടിയപ്പോഴാണ് 10 കിട്ടിയത്? 4 അല്ലേ? അപ്പൊ 4 ഇതവിടെ എഴുതാം നമുക്ക്. 3നോട് എന്താണ് 6നോട് 4 കൂട്ടിയപ്പോഴാണ് 10 അല്ലേ? ഇനി 10നോട് അടുത്ത നോക്കി, ഇവിടെ നോക്കിയാൽ എന്താണ് കൂടി വരുന്നത്? ഇവിടെ 3, ഇവിടെ 4, അടുത്ത 5 ആയിരിക്കും അല്ലേ? അപ്പൊ 10നോട് 5 കൂട്ടിയപ്പോൾ എന്താ വരിക? നമുക്ക് 10നോട് 5 കൂട്ടുക അല്ലേ? അപ്പൊ 10നോട് 5 കൂട്ടിയാൽ എന്താണ്? 15 അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത് എത്ര പൊട്ട് വേണം നമുക്ക്? എത്ര പൊട്ട് വേണം? 15 പൊട്ടാണ് വേണ്ടത് അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എന്താ എഴുതേണ്ടത്? 15 പൊട്ട് എഴുതാം അല്ലേ? 15. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്ത നോക്ക്. ഇനി 3 4 5, അടുത്തെന്താ? 5 കഴിഞ്ഞിട്ട് 6 അല്ലേ? അപ്പൊ നമുക്ക് എന്താ 6ആണ്. ഇനി അടുത്ത് നമുക്ക് 15നോട് 6ആണ് കൂട്ടേണ്ടത് അല്ലേ? അപ്പൊ ഇവിടെ 3 4 5 അടുത്ത 6 അല്ലേ? ഇനി അപ്പൊ എന്താണ് ഇവിടെ 6 അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ 6 കൂട്ടുന്നുണ്ട് അല്ലേ? 15നോട് 6 കൂട്ടുക. അപ്പൊ 15നോട് 6 കൂട്ടിയാൽ എത്രയാണ്? 21. അപ്പൊ 21 പൊട്ടാണ് അടുത്ത് വേണ്ടത് അല്ലേ? ഓക്കെ, അപ്പൊ 21. അപ്പൊ നമുക്ക് എന്താ ഇവിടെ തന്നിരിക്കുന്ന 3 6 10 ആണല്ലേ? ഇനി അടുത്ത 3 കൂടി ഉണ്ടാക്കാനാ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ രണ്ടെണ്ണേ ഉണ്ടാക്കിയുള്ളൂ, ഇനി ഒന്നും കൂടി ഉണ്ടാക്കണം അല്ലേ? അപ്പൊ എന്താണ് 15 അടുത്ത് വേണ്ടത്, അതിന്റെ അടുത്ത് വേണ്ടത് 21 അല്ലേ? ഇനി അതിന്റെ അടുത്ത് ഏതാ വേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വേണ്ടത്? നിങ്ങൾ പറഞ്ഞൂടെ എത്രയാ? ഇവിടെ 3 4 5 6, അടുത്തെന്താ 7 അല്ലേ? അപ്പൊ നമുക്ക് അവിടെ 7 ഈ 21നോട് കൂട്ടേണ്ടത് കേട്ടോ. 3നോട് 3 കൂട്ടിയപ്പോ 6, 6നോട് 4 കൂട്ടിയപ്പോ 10, 10നോട് 5 കൂട്ടിയപ്പോ 15, 15നോട് 6 കൂട്ടിയപ്പോ എത്രയാണ്? 21. ഇനി 21നോട് എന്താ കൂട്ടേണ്ടത്? അതാണ് ഇവിടെ ഉള്ളത് 3 4 5 6. ഇനി എന്താണ് 21നോട് കൂട്ടേണ്ടത്? 7 അല്ലേ? അപ്പൊ 21നോട് 7 കൂട്ടിയാ എത്രയാ? 28 അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ 28.
ഓക്കെ, 21നോട് 7 കൂട്ടിയപ്പോൾ 28. അപ്പൊ നമ്മളത് എന്താ എത്രയാണ് പൊട്ട് വേണ്ടത്? തുടർന്നുള്ള 3 ത്രികോണം ഉണ്ടാക്കാൻ വേണ്ട പൊട്ടുകളുടെ എണ്ണം എത്രയാണ്? 15, 21, 28. അപ്പൊ എങ്ങനെയാ ഇതിന്റെ രീതി മനസ്സിലായല്ലോ? മുകളിൽ നിന്ന് നോക്കുക. അപ്പൊ ഒന്നാണ് ഇവിടെ കൂടി കൂടി വരുന്നത്. ആ ഒന്ന് ആ കൂടുന്ന എന്താണ്? ഇതിലേക്ക് അങ്ങ് കൂട്ടുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടും. ഇതെല്ലാം മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. ഇനി അടുത്ത എത്ര ആയിരിക്കും നിങ്ങൾക്ക് പറയാം? ഒരു 3 ചോദിച്ചുള്ളൂ. അടുത്ത എന്തായിരിക്കും? ആ 28നോട് എന്താ കൂട്ടേണ്ടത്? ഇവിടെ എന്താ കൂടി കൂടി വരുന്ന ഓരോന്നാ കൂടി വരുന്നത് അല്ലേ? അപ്പൊ 7നോട് 1 കൂട്ടിയാൽ 8 അല്ലേ? അപ്പൊ ആ 8 എന്ത് ഇവിടെ ഇങ്ങി കൂട്ടേണ്ടത് അല്ലേ? 28നോട് 8 കൂട്ടി എത്രയാണ്? 28നോട് 8 കൂട്ടി എത്രയാണ്? 36 അല്ലേ? അപ്പൊ 36. അപ്പൊ സിമ്പിൾ അല്ലേ ചെയ്യാൻ ഓരോ സ്റ്റെപ്പും. ഓക്കെ, then ഇത് ഞാൻ അങ്ങനെ ചെറുതാക്കി എഴുതിയത് നിങ്ങൾ എന്താണ് കൂട്ടേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് ചെയ്യേണ്ട രീതി മനസ്സിലായല്ലോ? നന്നായി മനസ്സിലാക്കി പോവുക കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടാമത്തെ ചോദ്യം, സമഭുജ ത്രികോണം, സമചതുരം, സമപഞ്ചഭുജം എന്നിങ്ങനെ തുടരുന്ന ജാമിതീയ രൂപങ്ങളുടെ ശ്രേണിയിൽ നിന്ന് ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് സമഭുജ ത്രികോണാണ്, ഒന്ന് സമചതുരം, ഒക്കെ സമമാണ് അല്ലേ? അടുത്ത സമപഞ്ചഭുജം അല്ലേ? അപ്പൊ ത്രികോണത്തിന് എന്താണ്? ത്രികോണാണ്, ചതുരാണ്, പഞ്ചഭുജാണ് അല്ലേ? അപ്പൊ എന്താണ്? ഒക്കെ സമമാണ് അല്ലേ? അപ്പൊ സമഭുജ ത്രികോണം, സമചതുരം, സമ പഞ്ചഭുജം എന്നിങ്ങനെ തുടരുന്ന ജാമിതീയ രൂപങ്ങളുടെ ശ്രേണിയിൽ നിന്ന് ചുവടെ പറയുന്ന സംഖ്യാശ്രേണികൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചുവടെ പറയുന്നത് വശങ്ങളുടെ എണ്ണം. അപ്പൊ ചതുരത്തിന്റെ എന്താണ് ത്രികോണത്തിന്റെ വശം എത്രയാ? 3. അടുത്തേതാണ് ചതുരത്തിന്റെ വശം എത്രയാ? 4. അടുത്ത പഞ്ചഭുജത്തിന്റെ 5 അല്ലേ? അങ്ങനെ പോകുന്നിടത്ത് എത്രയും വശങ്ങളുടെ എണ്ണം 3, 4, 5, 6, 7 എക്സെട്ര അല്ലേ? 8, 9, 10 അങ്ങനെ പോകും അല്ലേ? Then അപ്പൊ അകക്കോണുകളുടെ തുക എങ്ങനെയായിരിക്കും? അകക്കോണുകളുടെ തുക എങ്ങനെ എഴുതാം നമുക്ക്? ആദ്യം ത്രികോണാണ് അല്ലേ? ത്രികോണത്തിന്റെ സമഭുജ ത്രികോണത്തിന്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? 180 അല്ലേ? അപ്പൊ നമുക്ക് 180 എന്ന് എഴുതാം. പിന്നെ അടുത്തത് എന്താണ്? സമചതുരാണ് അല്ലേ? സമചതുരത്തിന്റെ അകക്കോണിന്റെ തുക എത്രയാണ്? 360 അല്ലേ? അടുത്ത സമപഞ്ചഭുജാണ് അല്ലേ? സമപഞ്ചഭുജത്തിന്റെ അകക്കോണിന്റെ തുക എത്രയാണ്? 540 അല്ലേ? അപ്പൊ 180 കൂട്ടി കൂട്ടി പോവാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ അങ്ങ് എഴുതാം. ഓക്കെ, അപ്പൊ അകക്കോണുകളുടെ തുക എന്താണ്? 180, 360, 540, 720 അങ്ങനെ തുടർന്ന് പോകും അല്ലേ? ഇനി അടുത്ത പുറംകോണുകളുടെ തുക എന്താണ്? അടുത്ത പുറംകോണുകളുടെ തുകയാണ് അല്ലേ? പുറംകോണുകളുടെ തുക എന്താണ്? ഏത് ഇതായിക്കോട്ടെ, ഏത് എന്താണ് പോളിഗൺ ആയിക്കോട്ടെ, അതിന്റെ പുറത്തെ കോണുകളുടെ തുക എന്താണ്? 360 ആണ് അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കാം ഇവിടെ 360 360 എന്ന് എഴുതാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്താക്കാം? 360 360 360 എല്ലാത്തിനും അത് തന്നെ അല്ലേ? എല്ലാത്തിൻ്റെ എന്താണ്? 360 പുറം കോണുകളുടെ തുക കേട്ടോ. ഓക്കെ, അപ്പോൾ 360 360 360 എക്സെട്ര കൊടുക്കുക അല്ലേ? ഓക്കെ, then അടുത്തത് എന്താണ്? ഒരകക്കോണിൻ്റെ അളവാ. അപ്പോൾ എന്താണ്?
ഇതിന്റെ, അതായത് ഇപ്പൊ ആദ്യം എന്താണ് എന്താണ് ത്രികോണാണ് അല്ലേ? ത്രികോണത്തിന്റെ ആ ഒരു അകക്കോണിന്റെ അളവ് എത്രയാണ്? 60 അല്ലേ? ഓക്കെ, അപ്പൊ 60. Then അടുത്തത് എന്താണ്? ചതുരാണ് അല്ലേ? ചതുരത്തിന്റെ സമചതുരത്തിന്റെ ഒരു അകക്കോണിന്റെ അളവ് എത്രയാണ്? 90 അല്ലേ? ഓക്കെ, then അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്? പെന്റഗൺ അല്ലേ? എന്താണ്? പഞ്ചഭുജ ത്രികോണം അല്ലേ? സമപഞ്ചഭുജത്തിന്റെ ഒരു അകക്കോണം എത്രയാണ്? ആകെ 5 ആംഗിളാണുള്ളത് അല്ലേ? 5 കോണാണുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് 540 ആണല്ലേ? അപ്പൊ 540/5 ചെയ്ത് നോക്കുക. അപ്പൊ 540/5 എത്രയാ? അപ്പൊ നോക്കൂ, ഒരു അകക്കോണിന്റെ അളവ് എത്രയാണ്? 60, 90, 108, 120 എക്സെട്ര അല്ലേ? നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി അല്ലേ? ഒരു അകക്കോണുകളുടെ തുക എത്രയാണ്? 180, 360, 540, 720 എക്സെട്ര അല്ലേ കിട്ടിയത്. അപ്പൊ നമുക്ക് എന്താണ് ഇതിന് എത്ര കോണുണ്ട് ത്രികോണത്തിന്? 3 അല്ലേ? അപ്പൊ ഈ 180നോട് 3 ഡിവൈഡ് ചെയ്യുക അല്ലേ? ഹരിച്ചാൽ മതി. അപ്പൊ 60 കിട്ടും. അതുപോലെ 300 അടുത്തെന്താ? സമ ചതുരാണ് അല്ലേ? സമചതുരത്തിന് എത്ര കോണുണ്ട്? 4 അല്ലേ? അപ്പൊ 360/4 ചെയ്യുക. അപ്പൊ 360/4 ചെയ്താൽ എന്ത് കിട്ടും? 90 അല്ലേ? അടുത്ത എന്താണ് സമ പഞ്ചഭുജാണ് അല്ലേ? അപ്പൊ അത് എത്ര കോണാണുള്ളത്? അതിന് 5 അല്ലേ? അടുത്തതിന് 6 കോണല്ലേ? അപ്പൊ ഇതിന് 5നോട് ഡിവൈഡ് ചെയ്യുക. 540 ഡിവൈഡഡ് ബൈ 5 ചെയ്താൽ 108 കിട്ടും. അതുപോലെ 220 ഡിവൈഡഡ് ബൈ 6 കിട്ടിയാൽ ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? 120 അല്ലേ? അപ്പൊ നമുക്ക് ഒരു അകക്കോണിന്റെ അളവ് നമുക്ക് ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ഒരു പുറംകോണിന്റെ അളവാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ പുറംകോണുകളുടെ തുക ഒക്കെ 360 അല്ലേ? അപ്പൊ ഇത് ത്രികോണമാണ്. ത്രികോണത്തിന് എത്ര കോണുണ്ട്? 3 അല്ലേ? അപ്പൊ 360/3 എത്രയാണ്? 360 ഹരിക്കണം 3, നമുക്ക് എത്ര കിട്ടുക? 120 അല്ലേ? അത് ചെയ്യുക. അടുത്ത എന്താണ്? 360 ഡിവൈഡഡ് ബൈ 4 ചെയ്ത് നോക്കുക. അടുത്ത 360 ഡിവൈഡഡ് ബൈ 5, 360 ഡിവൈഡഡ് ബൈ 6 ചെയ്യുക അല്ലേ? അപ്പോൾ ഓരോന്നിൻ്റെയും പുറംകോണിൻ്റെ അളവ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്കൊരു പുറംകോണിൻ്റെ അളവ് എത്രയാണ് കിട്ടിയിരിക്കുന്നത് നോക്കിയേ, എത്രയാണ്? 120, 90, 72, 60 എക്സെട്ര അങ്ങനെ പോകൂലേ. അപ്പോൾ ഓരോന്നും മനസ്സിലായല്ലോ. എന്താണ് സമചതുരത്തിൻ്റെ ചതുര എന്തൊക്കെയാ സമഭുജ ത്രികോണത്തിൻ്റെയും സമ ചതുരത്തിൻ്റെയും സമ പഞ്ചഭുജത്തിൻ്റെയും ഒക്കെ എന്താണ് വശങ്ങളുടെ എണ്ണം കിട്ടി, അകക്കോണുകളുടെ തുക കിട്ടി, പുറംകോണുകളുടെ തുക കിട്ടി, അകക്കോണിൻ്റെ അളവ് കിട്ടി, പുറംകോണിൻ്റെ അളവും കിട്ടി അല്ലേ? ഓക്കെ, then next question എന്താണ്? മൂന്നാമത്തതാണ് കേട്ടോ. എന്താണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും ശ്രേണികൾ എഴുതാം. ആദ്യം നമുക്ക് 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യ എഴുതാൻ നോക്കാം. അപ്പൊ 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യ. അപ്പൊ എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 അങ്ങനെ പോകുന്നതല്ലേ, അതാണ് അല്ലേ. അതില് 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യ ഏതാന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 3 കൊണ്ട് ഇത് വരുന്ന ഏതാണ്? 1. ആദ്യത്തെ നമുക്ക് എന്താക്കാം? 1 തന്നെ എഴുതാം അല്ലേ. അപ്പം നിങ്ങൾ എഴുതേണ്ട ഇങ്ങനെ 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന സംഖ്യ എണ്ണൽ സംഖ്യ സമം എന്ന് പറഞ്ഞ് എഴുതുക കേട്ടോ. ആദ്യം എണ്ണൽ സംഖ്യ അറിഞ്ഞിട്ട് 1, 2, 3, 4, 5, 6 എഴുതുക, എക്സെട്രാ എന്ന് എഴുതുക. എന്നിട്ട് എന്താക്കുക? താഴെ 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? നമുക്ക് എഴുതാം 1, പിന്നെയോ 3, 3നോട് 3 ഹരിച്ചാൽ 0 അല്ലേ? ഇനിയോ 4നോട് 3 ഹരിച്ചാൽ എന്താ കിട്ടുക? 1, ശിഷ്ടം 1 അല്ലേ? അപ്പൊ 4. പിന്നെ 5നോട് 3 ഹരിച്ചാലോ? 5നോട് 3 ഹരിച്ചാൽ എന്താ കിട്ടുക? ശിഷ്ടം 2 കിട്ടുക, പറ്റൂല അല്ലേ? പിന്നെ 6നോട് 3 ഹരിച്ചാൽ എന്താ ശിഷ്ടം വരുന്നത്? 0. ഇനി 7നോട് 3 ഹരിച്ചാൽ എന്താ കിട്ടുക? ആ ശിഷ്ടം 1 കിട്ടും അല്ലേ? Then അടുത്തത് 8നോട് ഹരിച്ചാലോ? 8നോട് 3 ഹരിച്ചാൽ 2 ശിഷ്ടം വരും അല്ലേ? പിന്നെ 9 ഹരിക്കണം 3 എത്രയാ? ശിഷ്ടം വരുന്നത് എത്രയാണ്? 0 ആണ് അല്ലേ? പിന്നെ അടുത്തത് എന്താണ്? 10. 10നോട് 3 ഹരിച്ചു നോക്കൂ, ശിഷ്ടം എന്താ വരുന്നത്? ആ 1 വരും അല്ലേ? അപ്പൊ 10. പിന്നെ 11നോട് 3 ഹരിച്ചു നോക്കൂ, 2 ശിഷ്ടം വരിക അല്ലേ? 12നോട് 3 ഹരിച്ചു നോക്കൂ, 0 ശിഷ്ടം വരും. ഇനിയോ 12 അല്ലേ? 13നോട് ഹരിച്ചു നോക്കൂ, 13നോട് ഹരിച്ചാൽ എന്താ ശിഷ്ടം വരിക? 1 അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കുക, അങ്ങനെ ഇത് അല്ലേ, 1 4 7 10 13 എക്സെട്ര അല്ലേ, അങ്ങനെ പോകും. ഓക്കെ, then അടുത്ത എന്താ ചോദിച്ചിരിക്കുന്നത്? ഇനി 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെയും ശ്രേണികൾ എഴുതാനാ. ഇത് 1 ശിഷ്ടം വരുന്ന കേട്ടോ. ഇനി 2 ശിഷ്ടം വരുന്ന ഏതാണ്? അപ്പൊ താഴെ നിങ്ങൾ എഴുതുക, 3 കൊണ്ട് ഹരിച്ചാൽ 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യ സമം എന്നും പറഞ്ഞിട്ടാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് 2 ശിഷ്ടം വരുന്നത്? ഒന്നിനോട് നമ്മൾ നോക്കിയില്ലേ, ഒന്നിനോട് ഒന്ന് തന്നെ, ഒന്ന്. പിന്നെ രണ്ടിനോടോ? രണ്ടിനോട് എന്നാ 2 തന്നെ ശിഷ്ടം വരിക അല്ലേ? 2 പോവില്ലല്ലോ, 2 പോവില്ല അല്ലേ? അപ്പൊ നമുക്ക് എന്താ 2 തന്നെ എഴുതാം. ഓക്കെ, then അടുത്ത 3നോട് 3 ഹരിച്ചാൽ എന്താ കിട്ടുക നമുക്ക്? 3നോട് 3 ഹരിച്ചാൽ ശിഷ്ടം 0 വരുന്നത്. ഇനി 4നോട് ഹരിച്ചാൽ 1 ശിഷ്ടം വരിക. 5നോട് ഹരിച്ചാലോ 5 അല്ലേ? 5നോട് ശിഷ്ടം വരുന്നത് ഏതാണ്? 5 ഹരിക്കണം 3 ചെയ്ത് നോക്കൂ, ശിഷ്ടം വരുന്നത് എത്രയാണ്? 2 അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കാം, 5 എഴുതാം. Then അടുത്തത് 6നോട് 3 ഹരിച്ചു നോക്കൂ, അപ്പൊ ശിഷ്ടം വരുന്നത് എന്താ? 0 ആണ്. നമുക്ക് 2 ശിഷ്ടം വരണ്ടേ കേട്ടോ. ഇനി അടുത്ത എന്താണ്? 6 അല്ലേ? അടുത്ത 7. 7നോട് 3 ഹരിച്ചു നോക്കൂ, എന്താ ശിഷ്ടം വരിക? 1 വരിക അല്ലേ? അത് പറ്റൂല. Then അടുത്ത് 8നോട് 3 ഹരിച്ചു നോക്കൂ, 8നോട് 3 ഹരിച്ച ശിഷ്ടം എന്താ വരിക? 8നോട് 3 ഹരിച്ച ശിഷ്ടം എന്താ വരിക? 2 വരിക അല്ലേ? അപ്പൊ നമുക്ക് അവിടെ 8 എന്ന് എഴുതാം. ഓക്കെ, അടുത്തത് നോക്കൂ, 9. 9നോട് 3 ഹരിച്ചാൽ എന്താ വരിക? ശിഷ്ടം 0 അല്ലേ? ഇനി 10. 10നോട് 3 ഹരിച്ചു നോക്കൂ, ശിഷ്ടം 1 വരിക അല്ലേ? ഇനി 11. 11നോട് നിങ്ങളൊന്ന് ഹരിച്ചു നോക്കൂ, ശിഷ്ടം എത്ര വരിക? 11 ഹരിക്കണം 3 ചെയ്ത് നോക്കൂ, 11നോട് 3 ഹരിച്ചാൽ എന്താ വരിക? ആ ശിഷ്ടം 2 വരിക അല്ലേ? ഓക്കെ, അടുത്തത് 12. 12 ഹരിക്കണം 3 ചെയ്താൽ ശിഷ്ടം 0. ഇനി 12 കഴിഞ്ഞ് 13. 13 ഹരിക്കണം 3 ചെയ്ത് നോക്കൂ, 1 ശിഷ്ടം വരിക. അത് പറ്റൂല, നമുക്ക് 2 ശിഷ്ടം വരുന്നത്. ചോദ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. 1 ശിഷ്ടം വരുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എഴുതിയിരുന്നു അല്ലേ? ഇത് ചോദ്യം 2 ശിഷ്ടം വരുന്ന എഴുതി, അപ്പൊ 2ന്റെ തന്നെ നമ്മൾ എഴുതണം. ഓക്കെ, അടുത്ത് 13 അല്ലേ? ഇനി 14. 14 ഹരിക്കണം 3 ചെയ്ത് നോക്കൂ, ശിഷ്ടം എത്ര വരിക? ആ 2 വരിക അല്ലേ? അപ്പൊ നമുക്കത് എഴുതാം അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എന്താക്കുക, തുടർന്നായിട്ട് എത്ര വേണമെങ്കിലും അങ്ങനെ എഴുതാം കേട്ടോ, നിങ്ങൾ ഹരിച്ച് കിട്ടുന്നത്. ഓക്കെ, then അപ്പൊ ഇതാണെന്ത്, നമുക്ക് 3 കൊണ്ട് ഹരിച്ചാൽ 1 ശിഷ്ടം വരുന്നത് ഏതൊക്കെയാണ്? 1, 4, 7, 10, 13 എക്സെട്ര അല്ലേ? അടുത്ത 2 ശിഷ്ടം വരുന്ന എണ്ണൽ സംഖ്യകളുടെ ഏതാണ്? എണ്ണൽ സംഖ്യ ഏതാണ്? 2, 5, 8, 11, 14 എക്സെട്ര. ഓക്കെ, മനസ്സിലായോ? Then അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കൂ, എന്താണ് അടുത്ത ക്വസ്റ്റ്യന്?
Then ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ വലുപ്പക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്രേണിയെ മറ്റു രണ്ട് തരത്തിൽ വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വലുപ്പക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നിലോ അവസാനിക്കുന്ന എന്താ? ഒന്നിലോ ആറിലോ ഏതെങ്കിലും ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് ഏതാണ് നമുക്ക് എഴുതേണ്ടത്? അപ്പോൾ ഒന്നിലെന്ന് പറയുമ്പോൾ ഒന്ന് നമുക്കൊന്ന് എഴുതാം അല്ലേ? ഓക്കെ, 1. Then ഒന്നിലോ ആറിലോ അല്ലേ, അപ്പൊ ആറും എഴുതാം അല്ലേ? അടുത്തതോ 11, ഒന്നിലല്ലേ അവസാനിക്കുന്നത്. അടുത്തെന്താണ്? 16. അടുത്തെന്തായിരിക്കും? 21. അടുത്തെന്തായിരിക്കും? 26. അടുത്തെന്തായിരിക്കും എന്ന് പറയാൻ പറ്റുമോ? ആ 31 അല്ലേ? അടുത്തെന്തായിരിക്കും? ഒന്നിലോ ആറിലോ അവസാനിക്കേണ്ടി അല്ലേ? അപ്പൊ 11 ഒന്നിലോ അവസാനിക്കുന്നില്ലേ? 16 ഒന്നിലോ ആറിലോ അവസാനിക്കില്ലേ? 21 ഒന്നിലോ അവസാനിക്കുന്നു, 26 ആറിൽ അവസാനിക്കുന്നു, 31 ഒന്നിലോ അവസാനിക്കുന്നു. അടുത്തെന്താ ആറിൽ അവസാനിക്കുന്നത് ഏതാ? 36 അല്ലേ? പിന്നെ അടുത്ത ഏതായിരിക്കും? 41. അടുത്തത് 46, അങ്ങനെ എക്സെട്ര അല്ലേ? അങ്ങനെ അങ്ങനെ പോവില്ലേ? ഓക്കെ, അപ്പോൾ ഒന്നിലോ ആറിലോ അവസാനിക്കുന്ന എണ്ണൽ സംഖ്യകൾ വലുപ്പക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് വലുപ്പക്രമത്തിലല്ല നമ്മൾ എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഈ ശ്രേണിയെ മറ്റ് രണ്ട് തരത്തിൽ വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ശ്രേണിയെ നമുക്ക് വേറെ ഏത് തരത്തിൽ നമുക്ക് വിവരിക്കാൻ പറ്റുക? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഏത് തരത്തിൽ നമുക്കിത് വിവരിക്കാൻ പറ്റുക? നമുക്കിതെങ്ങനെ പറയാ? നോക്കൂ, 1, 6, 11, 16, 21, 26, 31, 36, 41, 46 അല്ലേ? ഈ ശ്രേണിയെ നമുക്ക് എങ്ങനെ വിവരിക്കാൻ പറ്റുക? നോക്കൂ, ഞാൻ പറയാണ് കേട്ടോ. ഒന്നിനോട് 5 കൂട്ടിയപ്പോ ആറല്ലേ കിട്ടുന്നത്? ആറിനോട് 5 കൂട്ടിയപ്പോ എന്താ? 11. 11നോട് 5 കൂട്ടിയപ്പോ 16 അല്ലേ? അല്ല, 5 5 കൂട്ടില്ലേ? അപ്പൊ ആദ്യത്തെ സംഖ്യയോട് അല്ലേ, തൊട്ടടുത്ത സംഖ്യയോട് എന്താ 5 കൂട്ടിയാൽ എന്താണ്? അടുത്ത സംഖ്യ കിട്ടും അല്ലേ? ആദ്യത്തെ സംഖ്യയോട് 5 കൂട്ടിയാൽ തൊട്ടടുത്ത സംഖ്യ കിട്ടും. അങ്ങനെ എഴുതിയാൽ മതി അല്ലേ? ഇനി വേറെ രീതി നമുക്ക് എങ്ങനെ പറയാ? 5നോട് ഹരിച്ചാൽ ശിഷ്ടം 1 കിട്ടുന്നത്, അങ്ങനെയും പറയാം അല്ലേ? അപ്പൊ രണ്ട് ടൈപ്പായില്ലേ? ഇനിയും പറയാം കേട്ടോ, നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ട് ടൈപ്പ് ഞാൻ പറഞ്ഞു. ഒന്നെന്താണ്? ആദ്യത്തെ സംഖ്യയോട് 5 കൂട്ടി കൂട്ടി പോകുന്നത് അല്ലേ? 5 കൂട്ടി കൂട്ടി പറഞ്ഞാല് ആദ്യത്തെ സംഖ്യയോട് 5 കൂട്ടിയപ്പോ 6, 6നോട് 5 കൂട്ടിയപ്പോ 11 അല്ലേ? അങ്ങനെ പോകുന്നത്. ഒന്ന്. അടുത്തത് എന്താ ഞാൻ പറഞ്ഞത്? ഈ സംഖ്യാശ്രേണിയോട് 5 ഹരിച്ചാൽ ശിഷ്ടം 1 കിട്ടും അല്ലേ? എല്ലാത്തിനോടും 5 ഹരിച്ചു നോക്കിയാൽ ശിഷ്ടം ഒന്നല്ലേ കിട്ടുന്നത്? ഓക്കെ, ഇനി നിങ്ങൾക്ക് വേറെ ടൈപ്പിൽ നമുക്ക് പറയാം കേട്ടോ. ഈ ടൈപ്പ് തന്നെ ആവണമെന്നില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇനി വേറെ ഏതെങ്കിലും ടൈപ്പിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതങ്ങനെ എഴുതാം. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കൂ. ഈ ചിത്രങ്ങൾ നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ചിത്രം എന്താ നോക്കിയേ? ത്രികോണങ്ങളാണ് വരുന്നത് അല്ലേ? അപ്പൊ നോക്കാം. ഒരു സമഭുജ ത്രികോണത്തിൽ നിന്ന് വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന ചെറിയ ത്രികോണം വെട്ടിമാറ്റിയതാണ് ആദ്യ ചിത്രം. കണ്ടോ?
ഒരു സമഭുജ ത്രികോണത്തിൽ നിന്ന് വശങ്ങളുടെ മധ്യബിന്ദുക്കൾ അല്ലെ യോജിപ്പിച്ച് കിട്ടുന്ന ചെറിയ ത്രികോണം വെട്ടിമാറ്റിയതാണിത് ആദ്യത്തെ ചിത്രം. ഇതിലെ 3 ത്രികോണങ്ങളിൽ നിന്നും ഇതുപോലെ നടുവിലെ ത്രികോണം വെട്ടിമാറ്റിയതാണ് രണ്ടാമത്തെ ചിത്രം. ഈ ക്രിയ ഒരിക്കൽ കൂടി ചെയ്തതാണ് മൂന്നാമത്തെ ചിത്രം അല്ലെ. അപ്പൊ മനസ്സിലായല്ലോ, ഇതിന്റെ മധ്യബിന്ദു പറഞ്ഞാൽ ഇതാണ് ഈ വശത്തിന്റെ ഇത്, ഈ വശത്തിന്റെ ഇത്, ഈ വശത്തിന്റെ ഇത് അല്ലെ. അപ്പൊ ഒരു ത്രികോണമായി കിട്ടി. ആ ത്രികോണത്തിന്റെ എന്താണ് വെട്ടിമാറ്റി. അതേപോലെ ഈ ത്രികോണത്തിന്റെ മധ്യബിന്ദു പറയുമ്പോൾ ഇവിടെ, ഇവിടെയും ഇവിടെയും അല്ലേ. അപ്പൊ അവിടെ ഒരു ത്രികോണം വരച്ചപ്പോൾ എന്താണ് അത് മാറ്റി, വെട്ടി മാറ്റി, അതാണ് ഇത് വരുന്നത് അല്ലേ. ഓക്കെ, ഇതും അങ്ങനെ തന്നെ, ഇതും അങ്ങനെ തന്നെ. അടുത്തും അതേപോലെ തന്നെ അതിൻ്റെ ചെറുത് വെട്ടി മാറ്റി അടുത്തത് അല്ലേ. അങ്ങനെ തുടർന്ന് പോവാണ് അല്ലേ. ഈ ക്രിയ ഒരിക്കൽ കൂടി ചെയ്താണ് മൂന്നാമത്തെ ചിത്രം. ഇനി ഓരോ ചിത്രത്തിലും എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ട്? ഇതിൽ എത്ര ത്രികോണമുണ്ട്? 1 2 3 അല്ലേ. അപ്പൊ 3 എഴുതാ. അടുത്തതിൽ എത്ര ഉണ്ട്? ഒന്ന് എണ്ണി നോക്കൂ. 1 2 3 4 5 6 7 8 9 അല്ലേ. അപ്പൊ 9. അടുത്തതോ ഒന്ന് എണ്ണി നോക്കിയേ എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പൊ എണ്ണിയിട്ട് എന്താ കിട്ടിയത്? ആ ഒന്നാമത്തേല് 3, അടുത്തേല് 9, അടുത്തേല് 27 അല്ലേ. ഓക്കെ, അടുത്ത ചോദ്യം എന്തായാലും വരുന്നത്? അപ്പൊ ഒന്നും വെട്ടിമാറ്റാത്ത മുഴുവൻ ത്രികോണത്തിന്റെയും പരപ്പളവ് 1 എടുത്ത ഓരോ ചിത്രത്തിലെയും ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിലുള്ള ഒരു ത്രികോണം ഏതാ ഇത് അല്ലേ. അപ്പം ഇതിനെ മൊത്തം ഒന്നാക്കി എടുക്കുകയാണെങ്കിൽ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് ഇതിന് എത്രയാണ്? അത് മൊത്തം ഒന്നാണ് അല്ലേ. അപ്പൊ നമ്മൾ 4 ഭാഗമാക്കി അല്ലേ. അപ്പൊ ഇതിനെന്താ 1/4 എന്ന് എഴുതാ അല്ലേ. ഇതോ 9 ഭാഗമാക്കി അല്ലേ. അപ്പൊ ഇത് 1/9 അല്ലേ. ഇതോ 27 ഭാഗമാക്കി അല്ലേ. അപ്പൊ 1/27. ഓക്കെ, അപ്പൊ 1/4, 1/9, 1/27 അല്ലേ. അടുത്ത നോക്കൂ, ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എത്രയാന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ, ഇത് 1/3 അല്ലേ ഓരോന്നും അല്ലേ. അങ്ങനെയാണ് ഇതിൽ എത്ര ത്രികോണമുണ്ട്? ചുവപ്പ് എത്ര ഉണ്ട്? 3 അല്ലേ ഉള്ളത്. അപ്പൊ എത്രയാ? 1/4 × 3 അല്ലേ. അപ്പൊ 3/4 എന്ന് എഴുതത്. ഓക്കെ, ഇത് 3/4. ഇതോ ഇത് എത്ര ഇതാ? 1 2 3 ഓരോന്നും എത്രയാണ് പറഞ്ഞത്? 1/9 അല്ലേ. അപ്പൊ ത്രികോണങ്ങൾ എത്ര ഉണ്ട് നോക്കിയേ. നോക്കൂ മക്കളെ, ഇവിടെ പറഞ്ഞേക്ക് ഒന്നും വെട്ടിമാറ്റാത്ത മുഴുവൻ എന്താണ് ത്രികോണത്തിനെയും പരപ്പളവ് ഒന്ന് നിൽക്കുക. ഓരോ ചിത്രത്തിലെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണെന്ന് കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മളിവിടെ നടുക്കുള്ളത് ഇതിനെ നമ്മൾക്ക് ഒഴിവാക്കി പിടിച്ചില്ലേ. അപ്പൊ ഇതിനെ നമ്മൾക്ക് എന്താക്കണം? കണക്കാക്കണം അല്ലേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താക്കണം? ഇവിടെ ഇതിനൊക്കെ എന്താക്കണം? ഇതിനെയും ഈ 3 ഭാഗമാക്കി മാറ്റണം അല്ലേ. അപ്പൊ ഇതിനെ നമുക്ക് എന്താക്കാം? 4 ഭാഗമാക്കി അല്ലേ. അപ്പൊ അത് 1/4. ഓക്കെ, ഇതിനെ നമുക്ക് എന്താക്കി? ഇതിനെ നമ്മൾ എന്താക്കി? 4 പാർട്സ് ആക്കി, ഇതിനെയും 4 പാർട്സ് ആക്കി, ഇതും 4ആക്കി, ഇതും 4ആക്കി അല്ലേ. അപ്പൊ എത്ര മൊത്തം എത്ര 4 ഉണ്ട്? 4 1 2 3 4 4 4 16 അല്ലേ. 16ആയില്ലേ? ആ 16. അപ്പൊ 1/16 ഇതിലത്തെ ചെറിയത് കേട്ടോ. 1/16 വരുന്നത്. അപ്പോൾ 1/4, 1/16, 1/64 അല്ലേ. ഇതാണ് എന്ത് വരുന്നത്? ആ ഒന്നും വെട്ടിമാറ്റാത്ത മുഴുവൻ ത്രികോണത്തിനെയും പരപ്പളവ് ഒന്നെടുത്താൽ ഓരോ ചിത്രത്തെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആ ഫസ്റ്റത്തേന്റെ 1/4, രണ്ടാമത്തേന്റെ 1/16, മൂന്നാമത്തേന്റെ 1/64 കേട്ടോ. ഓക്കെ, then അടുത്ത ചോദ്യം നോക്ക്. ഓരോ ചിത്രത്തെയും എന്താണ് ചുവന്ന ത്രികോണത്തിന്റെ ചുവന്ന ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് എത്രയാണെന്ന് വെച്ചാൽ, അപ്പൊ ചുവന്ന ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് അല്ലേ, എത്ര ചുവന്ന ത്രികോണം ഉണ്ട് നോക്കൂ. ഒന്നാമത്തേല് 3 ഇതാണല്ലേ. അപ്പൊ 3 × 1/4, അപ്പൊ 3/4 എന്ന് എഴുതാം കേട്ടോ. അപ്പൊ നമുക്ക് 3/4. രണ്ടാമത്തത് എത്ര ചുവപ്പുണ്ട്? 1 2 3 4 5 6 7 8 9 അല്ലേ. അപ്പൊ 1/16 × 9 അല്ലേ, അല്ലെ 9 × 1/16 എന്ന് എഴുതുക. ഓക്കെ, then അടുത്ത എത്രയാണ്? മൊത്തം എത്ര ചുവപ്പുണ്ട് നമ്മൾ എണ്ണിയപ്പോൾ കിട്ടിയിരുന്നത്? എത്ര ചുവപ്പായിരുന്നു? 27 എണ്ണായിരുന്നു അല്ലേ. അപ്പൊ 27 × 1/64 അല്ലേ. അപ്പം നമുക്ക് എന്ത് കിട്ടും? ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് എന്ന് പറയുമ്പോൾ നമുക്ക് 3 × 1/4 എന്ന് പറഞ്ഞാൽ മുക്കാല് അല്ലേ. അപ്പൊ നമുക്ക് അവിടെ മുക്കാലെന്ന് എഴുതുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ 3/4 എഴുതാം അല്ലേ, 3 × 1/4. അടുത്ത എന്താണ്? 9 × 1/16. അടുത്ത എത്രയാണ്? 27 × 1/64. ഓക്കെ, അപ്പൊ 27 × 1/64 അല്ലേ. ഇനി നമുക്ക് എന്താക്കാം, അതിനെ ചെറുതാക്കാം കേട്ടോ. 3/4-ന് 3/4 തന്നെ എഴുതുക. പിന്നെ 9 × 1/16 അല്ലേ. അപ്പൊ ഇതിനെ നമുക്ക് ചെറുതാക്കാൻ കഴിയുമോ? ഏതെങ്കിലും നമ്പർ പോകുന്നുണ്ടോ? 3 പോകുന്നില്ല അല്ലേ. അപ്പൊ 9/16 തന്നെ എഴുതുക. 27/64-നെ ചെറുതാക്കാൻ കഴിയുമോ? ചെറുതാക്കാൻ കഴിയുമെങ്കിൽ ചെറുതാക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് എത്രയെന്ന് വെച്ചാൽ 3/4, 9/16, 27/64 അല്ലേ. ഓക്കെ, ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഈ 3 ശ്രേണികളുടെയും ആദ്യത്തെ 5 സംഖ്യകൾ എഴുതാൻ, ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഈ 3 ശ്രേണികളുടെയും ആദ്യത്തെ 5 സംഖ്യകൾ എഴുതാൻ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നും വെട്ടിമാറ്റാത്ത ഏതൊക്കെയാണ് നമ്മൾ എഴുതിയിരുന്നത്? ഇത് അല്ലേ, 1/4, 1/16, 1/64. ഓരോ ചിത്രത്തിലും എത്ര ചുവന്ന ത്രികോണങ്ങളുണ്ടെന്ന് ചോദിച്ചിരുന്നില്ലേ, അത് നമുക്ക് ഇവിടെ നിന്ന് എഴുതാം കേട്ടോ. ഓക്കെ, അപ്പോൾ 3 9 27 അല്ലേ. അപ്പോൾ ഇതിന്റെ എന്താ പറഞ്ഞാൽ തുടർന്നാൽ കിട്ടുന്ന ഈ 3 ശ്രേണികളെയും ആദ്യത്തെ 5 സംഖ്യകൾ കൂടി എഴുതാനാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇതിന്റെ 5 സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുക. മൂന്നെണ്ണം എഴുതിയിട്ട് കിട്ടുന്ന ഈ 3 സംഖ്യ ആദ്യത്തെ 5 സംഖ്യകൾ അല്ലേ. അപ്പോൾ ഇത് മൂന്നെണ്ണം എഴുതിയെങ്കിൽ രണ്ടെണ്ണം കൂടി എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ 3 9 27. അപ്പോൾ അടുത്ത 3നോട് എങ്ങനെ നോക്കൂ, അടുത്ത സംഖ്യ എന്തായിരിക്കും? ഒന്നാലോചിച്ച് നോക്കൂ. ഇവിടെ 3നോട് 3 ഇൻറ്റു ചെയ്തപ്പോൾ 9 കിട്ടി അല്ലേ. 9നോട് 3 ഇൻറ്റു ചെയ്തപ്പോൾ 27. അങ്ങനെയാണ് 27നോട് 3 ഇൻറ്റു ചെയ്താൽ പോരെ. അപ്പോൾ ഓരോന്നും ഓരോ സംഖ്യയോട് എന്താ 3 ഇൻറ്റു ചെയ്ത് ഇൻറ്റു ചെയ്ത് കിട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടും അല്ലേ. അപ്പോൾ 27നോട് 3 ഇൻറ്റു ചെയ്താൽ എന്താ 81 അല്ലേ. 81നോട് 3 ഇൻറ്റു ചെയ്താൽ എന്ത് കിട്ടും? 243 അല്ലേ. അങ്ങനെ എഴുതാം നമുക്കവിടെ. അപ്പോൾ എന്ത് കിട്ടി? 3 ഇൻറ്റു ചെയ്യുമ്പോൾ 27നോട് 3 ഇൻറ്റു ചെയ്ത് 81, 81നോട് 3 ഇൻറ്റു ചെയ്ത് 243. ഇനി വേണമെന്നുണ്ടെങ്കിൽ 243നോട് 3 ഇൻറ്റു ചെയ്യുക, അതിൻ്റെ അടുത്ത് കിട്ടിയതിനോട് അടുത്തതിനോട് 3 ഇൻറ്റു ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടും അല്ലേ. ഓക്കെ, then next അടുത്തത് എന്താണ്? ഇതിനും 5 എണ്ണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ മൂന്നെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നോക്കൂ, ഇതിനെങ്ങനെ വരുന്നത്? 1/4 അടുത്തത്, ഇതിൻ്റെ 1/16 അല്ലേ. അടുത്ത് 1/64. അപ്പം നോക്കൂ, ഇത് ഇങ്ങനെ വരുന്നത് 4നോട് 4 ഇൻറ്റു ചെയ്തപ്പോൾ 16 കിട്ടി അല്ലേ. ഇനി 16നോട് 4 ഇൻറ്റു ചെയ്താൽ ഡിനോമിനേറ്റർ ആണ് കേട്ടോ താഴെയുള്ളത്.
അപ്പോൾ 16നോട് 4 ഇൻറ്റു ചെയ്തപ്പോൾ 64 അല്ലേ? അപ്പോൾ 64നോട് 4 ഇൻറ്റു ചെയ്ത് എന്ത് കിട്ടും? 64 ഇൻറ്റു 4 എന്താ കിട്ടുക? എത്ര കിട്ടും? 256 അല്ലേ? അപ്പോൾ 1/256 എന്ന് എഴുതുക. അടുത്തതോ 256നോട് 4 ഇൻറ്റു ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ഡിനോമിനേറ്ററിനോട് അല്ലേ, താഴെ ഛേദത്തിനോട് 4 ഇൻറ്റു ചെയ്ത് ഇൻറ്റു ചെയ്ത് പോവുക അല്ലേ? അപ്പോൾ 1/4 കിട്ടി. 1/16 അടുത്ത ഛേദത്തിനോട് 4 ഇൻറ്റു ചെയ്താൽ എന്ത് കിട്ടും? 64 അല്ലേ? അപ്പോൾ 16 ഇൻറ്റു 4 64 അല്ലേ? അപ്പോൾ 1/64. പിന്നെ അടുത്ത എന്താ 1/64നോട് 4 ഇൻറ്റു ചെയ്യുക, അപ്പോൾ 256 അല്ലേ? അപ്പോൾ 1/256. അടുത്ത 256നോട് എന്താക്കുക? 4 ഇൻറ്റു ചെയ്യുക അല്ലേ? അപ്പോൾ 1/1024 അല്ലേ? അപ്പോൾ നമുക്ക് എന്താക്കുക അതിൻ്റെ ആൻസർ. ഇനി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് അടുത്ത ആ സംഖ്യനോട് 1024നോട് എന്താണ് എന്താ ഇൻറ്റു ചെയ്യേണ്ടത്? 4 ഇൻറ്റു ചെയ്ത് പോവുക അല്ലേ? അടുത്തതിനോട് ആ കിട്ടുന്ന ഉത്തരത്തിനോട് 4 ഇൻറ്റു ചെയ്ത് അടുത്ത സംഖ്യ കിട്ടും. ഓക്കെ, then അടുത്തത് 3/4 അല്ലേ? പിന്നെ അടുത്ത് 9/16, അടുത്ത് 27/64. ഇനി ബാക്കിയുള്ള ഏത് എങ്ങനെയൊക്കെ കിട്ടുക നോക്കൂ. 3നോട് എന്ത് ഇൻറ്റു ചെയ്തപ്പോഴാണ് 9 കിട്ടിയ? 3. 9നോട് 3 ഇൻറ്റു ചെയ്തപ്പോൾ എന്താ 27 അല്ലേ? അപ്പം മോളത്തെ അംശത്തിനെ എന്താക്കുക? 3നോട് ഇൻറ്റു ചെയ്ത് പോവുക. ഇനി ഛേദത്തിനെയോ അതിനെ 4നോട് ഇൻറ്റു ചെയ്ത് പോവുക അല്ലേ? അപ്പം നമുക്ക് അടുത്ത സംഖ്യ എന്ത് കിട്ടും? അപ്പോൾ എന്താണ് 27ന് 3 ഇൻറ്റു ചെയ്ത് എന്താ കിട്ടുക? 81. 81 ബൈ 64-ന് 4നോട് ഇൻറ്റു ചെയ്താൽ 256 അല്ലേ? അപ്പോൾ 81/256. അടുത്തതോ 81ന് 3നോട് ഇൻറ്റു ചെയ്താൽ 243 കിട്ടും അല്ലേ? 243 ബൈ 256-നെ 4നോട് ഇൻറ്റു ചെയ്താൽ എന്ത് കിട്ടും? 1024. അത് എഴുതുക. ഓക്കെ, അപ്പം നമുക്ക് എന്ത് കിട്ടി? 81/256 അല്ലേ? 3/4, 9/16, 27/64, 81/256, 243/1024 എക്സെട്ര അല്ലേ? ഇനി അടുത്ത് കിട്ടണമെന്നുണ്ടെങ്കിലോ ഇതിനോട് 3 മുകളിലത്തെ എന്താ 3നോട് ഇൻറ്റു ചെയ്യുക, താഴത്ത് എന്താണ് 4നോട് ഇൻറ്റു ചെയ്ത് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പം നമുക്കത് കിട്ടും. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഇത്. ഓക്കെ, then next എന്താണ്?